ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഉത്സവ സംഘടന രൂപരേഖയില് ആനയില്ല, പടക്കമില്ല. ഇതിന് കാരണം ഈ ആനേനെ ആദ്യം ഉപയോഗിച്ചിരുന്ന ആളെ കൊല്ലാൻ വേണ്ടിയാണ്. ഈ ആനേനെ ഈ ഭക്തി രൂപത്തില് ആരാധനാ സമ്പ്രദായത്തിൽ കൊണ്ടുവന്ന് പൂരത്തിന് കൊണ്ടുവന്നാൽ അത് ആന അടഞ്ഞ ആളുകൾ മരിക്കുമെന്നും അവിടെ ആൾക്കാർ അയ്യോ അയ്യോ എന്ന് നിലവിളിച്ച് ഓടുമെന്നും ജീവുള്ള മനുഷ്യൻ നിമിഷങ്ങൾക്കൊക്കെ മരിച്ചു പോകുമെന്നും അവിടെ ദുഃഖത്തെ എടുത്തു മാറ്റിലല്ല ഉണ്ടാവുക, ദുഃഖം അവിടെ തളം കെട്ടി നിൽക്കുന്ന പ്രക്രിയയാണ് ആന എഴുന്നള്ളിപ്പിലും വെടിക്കെട്ടിലും ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടാണ് അത് രണ്ടും വേണ്ടാന്ന് വെച്ചത്. അതുകൊണ്ട് ഈ ഉത്സവം എന്ന് പറയുന്ന സംഭവത്തിന് വേണ്ടിയിട്ട് ഒരു ഒരു ഗ്രന്ഥത്തിലും, അതായത് ഉത്സവം നടത്തണമെങ്കിൽ അത് ഭക്തി പ്രാധാന്യമുള്ളതാണ്, അതിന് ഇതിഹാസങ്ങളിൽ പരാമർശം ഉണ്ടാവണം, അല്ലെങ്കിൽ അതിൽ പുരാണങ്ങളിൽ പരാമർശം ഉണ്ടാവണം. നിങ്ങൾ പറയൂ, ആനപ്പുറത്ത് കയറി നിൽക്കുന്ന ഒരേ ഒരു പുരാണ കഥാപാത്രം ദേവേന്ദ്രനാണ്. ദേവേന്ദ്രനെ ഒരുത്തനും ആച ആരാധിക്കുന്നില്ല. മനുഷ്യരാരാധിക്കുന്ന ഒരു ദൈവവും ആനപ്പുറത്ത് കയറിയിട്ടല്ല നടക്കുന്നത്. ഇനി ആന ഇപ്പോഴത്തെ അവസ്ഥയില് ഇപ്പോഴത്തെ ഉള്ള മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ആനയ്ക്കും പ്രധാന പ്രശ്നം കാലിന്റെ അടിഭാഗമാണ്. ഈ പൂരത്തിന് പുറമേക്ക് വരുന്ന പടം തലവെക്കി പിടിച്ചിരിക്കണ നെറ്റിപ്പട്ടൊക്കെയാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു ആനയെ ഒന്ന് കെടുത്തു, കിടത്തിയിട്ട് ആ കാലിന്റെ അടിഭാഗം ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ പാപ്പാന ആനയെ പോലീസ് പറയാണ്ട് കിടത്തില്ല. കിടത്തി നോക്കിയാൽ ആനയുടെ കാലിന്റെ അടിയിൽ വിണ്ടു നിൽക്കുന്ന ഭാഗങ്ങൾ കാണും, നഖം പഴുത്തിട്ടുള്ളത് കാണും. എല്ലാം കഴിഞ്ഞ് പാപ്പാൻ കടലാസ് പറഞ്ഞ് പുറത്തേക്ക് എടുത്തിട്ട് പറഞ്ഞേ, ആനയ്ക്ക് പാതരം കൊണ്ട് ഞങ്ങൾ ഈ മരുന്നൊക്കെ തേക്കണമെന്ന് പറയും. മരുന്ന് തേച്ച് മരുന്ന് തേച്ചിട്ട് മരുന്ന് തേച്ചിട്ട് അസുഖമുള്ള ആനയെ എഴുന്നള്ളിക്കരുതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇതൊന്ന് അല്ല ഇത് അല്ല ഞാൻ പറയണ ഇത് പറയലല്ല. ഞാൻ എനിക്ക് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇദ്ദേഹം എത്ര പൂരം കണ്ടിട്ടുണ്ട്, എത്ര ആനകളെ കണ്ടിട്ടുണ്ട്? അല്ല, അതേ.
അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ, ഞാൻ തരാം, അവസരം തരാം, അദ്ദേഹം സംസാരിക്കട്ടെ.
മരുന്ന് കൊടുത്ത് ചികിത്സിക്കുന്ന ആനയെ എഴുന്നള്ളിക്കരുത് ഇന്ത്യ സർക്കാരും കേരള സർക്കാരും ഉത്തരവിറക്കിയിട്ടുള്ളപ്പോ നിങ്ങൾ ഏത് പൂരപ്പറമ്പ് വേണമെങ്കിൽ പോയി നോക്കിയോ, കാലില് പാദരോഗമുള്ള ആനകൾ ഇഷ്ടം പോലെ ഉണ്ട്. മാത്രമല്ല, എഴുന്നള്ളിക്കുന്ന ആനയുടെ മേത്ത് ശക്തമായിട്ട് വെള്ളം തെറിപ്പിച്ചാൽ ആനയുടെ നിറം വ്യത്യാസം വരും. പല ഭാഗത്തുള്ള കറുപ്പ് പോവും, ഉള്ളിൽ നിന്ന് ചുവപ്പും വരും, പഴുപ്പും വരും. പഴുപ്പിലും ചോരയിട്ട് വീഴുന്ന പരിക്കിലും കരി തേച്ചിട്ടാണ് ഇവര് ആനയെ കൊണ്ടുവന്ന് എഴുന്നള്ളിക്കുന്നത്. അതുകൊണ്ട് ആന ആളെ കൊന്നാൽ ആന ഈ സംസ്ഥാന സർക്കാർ ഞങ്ങൾ നിരവധി നിവേദനങ്ങൾ അയച്ചാലും പോലീസിന്റെ മേധാവിയും വനംവകുപ്പിന്റെ ഞങ്ങളുടെ അടുത്തൊരു കാര്യം പറയുന്നത് എന്താ വെച്ചാൽ സർക്കാരുമായിട്ട് ബന്ധമുള്ള ഭരണകക്ഷിയായിട്ട് ബന്ധമുള്ളവരാണ് പൂരത്തിന് പൈസ പിരിക്കണമെന്നും ആനയാണ് നിരത്തുന്നത്. നിങ്ങൾ പറഞ്ഞ പരാതിയിൽ സത്യം ഉണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങളുടെ നടപടിയെടുത്താൽ വലിയ പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് ആള് മരിച്ചു വീണാൽ, ആന ഇടഞ്ഞിട്ടോ വെടിക്കെട്ടോ അവിടെ ഉണ്ടായിട്ടോ ആള് മരിച്ചു വീണാൽ ഞങ്ങളുടെ അടുത്ത ഉത്സവങ്ങൾ നിർത്തും, അല്ലാണ്ട് ഞങ്ങൾ നിർത്തില്ല എന്ന് എന്റെ മുഖത്ത് നോക്കിയിട്ട് പോലീസ് മേധാവിയും വനംവകുപ്പിന്റെ മേധാവിയും പറഞ്ഞിട്ടുണ്ട്. മിനിഞ്ഞാന്ന് ആ കൂറ്റനാട് എന്താണ് നടന്നത്?
Hello.
പതിനൊന്ന് മണിക്ക് തുടങ്ങിയ എഴുന്നള്ളിപ്പാണ്.
ഞാൻ പെട്ടെന്ന് കണ്ടപ്പോഴും വേദനേനെ മാതിരി.
ഞങ്ങൾ പറഞ്ഞ് പരാതി കൊടുത്തിട്ടും ഇത് എട്ട് മണിയായിട്ട് നിന്നില്ല.
All good. When did you come?
എട്ട് മണിക്ക് ഒരു ആന ആളെ കൊന്നപ്പോ പോലീസുകാരൊന്നും എടുക്കണ രേഖാന്ന് പറഞ്ഞു.
I I was little busy with another client.
നിങ്ങൾക്ക് permission ഉണ്ട് ഈ ആനയെ എഴുന്നള്ളിക്കാൻ?
I saw Venture on the portal and I'm so and so.
അവിടെ ഒരു ആനയ്ക്ക് ആരും പെർമിഷൻ കൊടുത്തിട്ടില്ല.
പോലീസുകാർ അതുവരെ നാടകം കളിച്ചാണ്.
എനിക്കറിയത്തില്ല, ഓട്ടമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് മുമ്പിലും കണ്ടു ഇത് സംഭവം
ആന ആളെ കൊന്നപ്പോ അവര് പോലീസുകാർ കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്തു. വനംവകുപ്പുകാരെ എല്ലാ ആനയുടെ രേഖകൾ തപ്പി, ഒരു ഒരാൾക്കാരെയും ഒരു രേഖയില്ല.
എവിടെയാണ്?
അതിന് രണ്ടു ദിവസം മുന്നേ വേറെ അമ്പലത്തിൽ ഏളവള്ളിയില്
ഞാൻ ടി എസിലാ സ്റ്റേ ചെയ്യുന്നത്. എനിക്കിനി അടുത്ത സെഷൻ
അല്ല, അത് മിക്കവാറും പല ക്ഷേത്രങ്ങളിലും അത്
ഏളവള്ളിയിൽ ഇതേ സംഭവം ഉണ്ടായി.
ഓക്കെ.
നമ്മൾ കണ്ടുവരുന്നുണ്ട് വെങ്കടാചലം.
അല്ല, അത് പാലക്കാട് ജില്ലയിലാണ് അത് ഉണ്ടായിരിക്കുന്നത്.
അല്ലല്ല, അത് പല സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നതാണ്.
അവിടെ ഫോ അവിടെ meeting D M C meeting കൂടുമ്പോൾ ഞാനതിൽ അംഗമാണ്. അവിടുത്തെ പാലക്കാട് ജില്ലയിലെ ഓരോ പൂരത്തിനും ഓരോ നേർച്ചയ്ക്കും എത്ര ആനകൾ എഴുന്നള്ളിക്കാന്ന് അവർ പെർമിഷൻ എടുത്തിട്ടുണ്ട്. ആ പെർമിഷൻ പ്രകാരം ആനകൾക്ക് പെർമിഷൻ കൊടുത്തിട്ടുള്ളൂ.